നമസ്കാരം. ജീവിതത്തിൽ നാം പലരെയും കണ്ടുമുട്ടുന്നതാണ്. അതിൽ ചിലർ നമ്മോടുകൂടെ ദീർഘകാലം ഉണ്ടാവുന്നതാണ്. എങ്കിൽ ചിലർ വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നിന്നും അകലുന്നതുമാണ്. എന്നാൽ സനാതനധർമ്മത്തിൽ ചില വ്യക്തികളുടെ മനസ്സ് ഒരിക്കൽ പോലും വിഷമിപ്പിക്കരുതെന്ന് പറയുന്നു. ഒരിക്കലെങ്കിലും നാം അറിയാതെ ഇവരുടെ മനസ്സ് വിഷമിപ്പിക്കാൻ കാരണമായി തീർന്നാൽ നമ്മുടെ ദുഃഖത്തിന്, അതായത് നമ്മുടെ ജീവിതം നശിക്കാൻ മറ്റൊരു കാരണം വേണ്ട എന്ന് തന്നെ പറയുന്നു. ആരെല്ലാമാണ് ഇത്തരത്തിലുള്ള വ്യക്തികളെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ പറയുന്നത് പങ്കാളിയാണ്. ജീവിതത്തിൽ ഒട്ടുമിക്ക ബന്ധങ്ങളും രക്തബന്ധത്താലുള്ളതാകുന്നു. എന്നാൽ രക്തബന്ധത്തെക്കാൾ ദൃഢമായത് എന്ന് പറയുന്നത് ജീവിത പങ്കാളിയുമായിട്ടുള്ളൊരു ബന്ധമാണ്. വിഭിന്ന വീടുകളിൽ വിഭിന്ന രീതിയിൽ ജീവിച്ച രണ്ട് വ്യക്തികൾ കൂടിച്ചേരുമ്പോഴാണ് അത് കുടുംബമെന്ന് പറയുന്നത്. എന്നാൽ നാം അന്യോന്യം മനസ്സിലാക്കേണ്ടതാണ് ഇവിടെയുള്ള അനിവാര്യത. അവരുടെയും നമ്മുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ഒരിക്കലും അവർ നമ്മെപ്പോലെ തന്നെ ചിന്തിക്കണമെന്ന് വാശി പിടിക്കുകയോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കുവാനോ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജീവിതം തന്നെ നശിക്കുന്നതാണ്. അടുത്തതായി പറയുന്നത് മാതാപിതാക്കളുടെ കാര്യമാണ്. നമ്മുടെ കൺമുമ്പിലുള്ള ദൈവങ്ങളാണ് മാതാപിതാക്കൾ. അതിനാൽ തന്നെ അവർക്ക് ഗുരുക്കന്മാരുടെ മുകളിലും ദൈവത്തിന് മുകളിലും സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നു. അതിനാലാണ് മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നത്. മാതാപിതാക്കളെ നാം ഒരിക്കലും ദ്രോഹിക്കുവാനോ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാനോ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്കുയർച്ചയോ നേട്ടങ്ങളോ ഉണ്ടാകുന്നതല്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഭാഗ്യം തെളിയുന്നതല്ല. അടുത്തതായി പറയപ്പെടുന്നത് കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. കുട്ടികൾ എല്ലായ്പ്പോഴും നിഷ്കളങ്കരാകുന്നു. അതിനാൽ തന്നെ അവരിൽ ദൈവങ്ങളെ കാണുവാൻ സാധിക്കുന്നു എന്നാണ് പറയുക. അവരുടെ നിഷ്കളങ്കത തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ അവരെ പ്രിയപ്പെട്ടവരാക്കുന്നു. അതിനാൽ തന്നെ കുട്ടികളെ ഒരിക്കലും വിഷമിപ്പിക്കുവാനോ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാനോ ദ്രോഹിക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവരുടെ ജീവിതത്തിലെ ഈശ്വരാനുഗ്രഹം കുറയുന്നതാണ്. അതിനാൽ ഒരിക്കൽ പോലും ഇങ്ങനെ ചെയ്യുവാൻ പാടുള്ളതല്ല. അടുത്തതായി പറയപ്പെടുന്നത് അനാഥരുടെ കാര്യമാണ്. ഒരു വ്യക്തി അനാഥനാകുന്നത്, അതല്ല എങ്കിൽ ഉറ്റവർ ഇല്ലാതെയാകുന്നത് അവരുടെ തെറ്റല്ല.
മറിച്ച് അതവരുടെ ജീവിത സാഹചര്യത്താൽ വന്നു ചേരുന്ന അവസ്ഥയാണ്. അതിനാൽ ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള വ്യക്തികളുടെ മനസ്സിനെ വിഷമിപ്പിക്കുവാനോ വേദനിപ്പിക്കുവാനോ ഇവരെ ദ്രോഹിക്കുവാനോ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്താൽ ശാപം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ആളുകളെ അപമാനിക്കുമ്പോൾ നാം ഓർക്കണം, ഈ ഗതി നമുക്കും നാളെ വരാവുന്നതേയുള്ളൂ. ഒരിക്കലും അതിനാൽ ഇപ്രകാരം ചെയ്യുവാൻ പാടുള്ളതല്ല. അടുത്തത് പറയുന്നത് ഗുരുവിൻ്റെ കാര്യമാണ്. നമ്മുടെ ആദ്യ ഗുരുക്കന്മാരാണ് നമ്മുടെ മാതാപിതാക്കൾ. ശേഷമാണ് നമ്മുടെ അധ്യാപകർ വരുന്നത്. അറിവ് പകർന്നു തരുന്നത് വലിയ പുണ്യമാകുന്നു. അവർ നമ്മുടെ രണ്ടാമത്തെ മാതാപിതാക്കളാകുന്നു. അതിനാൽ എപ്രകാരം നാം നമ്മുടെ മാതാപിതാക്കളെ ദ്രോഹിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യാതിരിക്കുന്നത് പോലെ തന്നെ ഒരിക്കൽ പോലും ഗുരുക്കന്മാരുടെ മനസ്സിനെയും വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. ഇതുപോലെ തന്നെ ദൈവത്തെ ഒരിക്കലും നിന്ദിക്കുവാൻ പാടുള്ളതല്ല. ഇതും നമ്മുടെ ജീവിതം നശിക്കുവാൻ ഒരു കാരണമായി തീരാവുന്നതാണ്. ദൈവത്തിൽ വിശ്വാസമില്ലാതിരുന്നാൽ കൂടിയും ദൈവത്തെ അപമാനിക്കുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ദോഷങ്ങൾ തന്നെയാണ് വന്നു ഭവിക്കുവാൻ പോകുന്നത്. അതിനാൽ നിങ്ങൾ ദൈവത്തെ നിന്ദിക്കാതിരിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു.